മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടു പോകുമെന്ന് ഒയാസിസ് കമ്പനി. കൃഷിഭൂമി മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യ അപേക്ഷയിൽ ഫാക്ടറി നിർമ്മാണത്തിന് എന്ന് രേഖപ്പെടുത്തിയതിൽ പിശക് സംഭവിച്ചു. തരം മാറ്റേണ്ട ഭൂമിയിൽ ഒന്നും ചെയ്യില്ല, ബാക്കി സ്ഥലത്താവും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയെന്നും കമ്പനി പ്രതിനിധി മീഡിയ വണ്ണോട് പറഞ്ഞു. കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, മുന്നോട്ട് തന്നെ പോകും എന്നാണ് ഒയാസിസ് പറയുന്നത്.
ധന്യ, ഒയാസിസ് കമ്പനിയുടെ വിശദീകരണം വന്നിരിക്കുന്നത് അവർ തരം മാറ്റാൻ കൊടുത്ത അപേക്ഷ ആർ ഡി ഒ തള്ളിയ പശ്ചാത്തലത്തിലാണ്. നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് നൽകിയിരിക്കുന്നത്, അത് അപ്പോൾ തന്നെ നല്ല തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവിലുള്ളത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അക്കാര്യത്തിൽ അവർക്കും ഒരു വ്യക്തത നൽകാൻ കഴിഞ്ഞില്ല. പക്ഷെ കമ്പനിയുടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഈ മൂന്ന് ഏക്കർ എൺപത് സെന്റോളം വരുന്ന സ്ഥലം, തരം മാറ്റേണ്ട സ്ഥലം തങ്ങൾ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതില്ലാതെ കൊടുത്ത മാസ്റ്റർ പ്ലാനിനാണ് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ തരം മാറ്റേണ്ട ഭൂമിയിൽ അന്ന് ഫാക്ടറി നിർമ്മാണത്തിന് എന്ന് രേഖപ്പെടുത്തിയത് തെറ്റായി സംഭവിച്ചതാണ്. ആ ഭാഗത്ത് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഭാഗം ഒഴിച്ചിട്ടുകൊണ്ട് ബാക്കി സ്ഥലം കമ്പനിയുടെ കൈവശമുണ്ട്. ഇരുപത്തിമൂന്ന് ഏക്കറിലധികം സ്ഥലമാണ് കമ്പനിയുടെ കൈവശമുള്ളത്. അതിൽ ബാക്കി സ്ഥലത്തായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന കാര്യമാണ് കമ്പനി പ്രതിനിധി നമ്മളോട് വിശദീകരിക്കുന്നത്. ഇനി വീണ്ടും അപേക്ഷ ഇത് തരം മാറ്റാൻ കൊടുക്കുമോ എന്ന ചോദ്യത്തിന് അക്കാര്യത്തിലൊന്നും തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ മാസ്റ്റർ പ്ലാനിൽ ഇല്ലാത്തയാണ്, ഇല്ല, ഈ ഭാഗം ഒഴിവാക്കി തന്നെയാണ് തങ്ങൾ മാസ്റ്റർ പ്ലാൻ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ല. ആ ഭാഗം ഒഴിവാക്കി കൊടുത്ത മാസ്റ്റർ പ്ലാനാണ് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് കമ്പനി വിശദീകരിക്കുന്നത്. തന്നെയാണ്.